ഞാൻ ഈ പെന്തക്കോസും സീസയും കത്തോലിക്ക പള്ളിയും സകലതും കഴിഞ്ഞേച്ച് വെറുതെ ഫ്രീ ആയിട്ട് ഇരുന്നപ്പോഴാണ് ഞാനൊരു ദീക്ഷ സ്വീകരിക്കാൻ പോയത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പം എനിക്ക് എന്റെ സഹസ്രാരത്തിലൂടെ ഒരു വലിയൊരു എനർജി ഇറങ്ങിയിട്ട് അത് എന്റെ രണ്ട് കാലിന്റെ ഉള്ളംകാലിൽ കൂടി താഴത്തോട്ട് പോവുകയും എന്നെ നാല് വശം ഇങ്ങനെ ചുറ്റി ഒരു നമുക്ക് ഒരു കാന്തശക്തി എന്നെ മൊത്തം വലിച്ചങ്ങോട്ട് എന്നിലോട്ട് പ്രവേശിക്കുകയും പിന്നെ അതിന്റെ ഒരു അത് നമുക്ക് അറിയത്തില്ല, പ്രകൃതിയിൽ നിന്ന് എന്തോ ഇങ്ങനെ ഓടി വന്ന് എന്നിലോട്ട് ഇറങ്ങുമായിരുന്നു ആ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം.
ആ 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 അനുഭവം വന്നതിന് പിന്നെ ഇപ്പോഴും എന്റെ സഹസ്രാരത്തിന് മുകളിൽ എനിക്ക് ആ ഫീലിങ്സ് ഉണ്ട് മനോജ് സാറ്, ഇപ്പോഴും ആ പഴയ ഡേസി മാറ്റപ്പെട്ടു.
ആ ആ ഓക്കെ <laughs> ഓക്കെ. അപ്പോൾ ശരിക്കും ഇങ്ങനെ ഒരു ആത്മീയ അനുഭവമാണ് ശരിക്കും ആദ്യം തുടക്കത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്നത്. ഇനി നമുക്കൊരു എന്താ നമ്മുടെ ശരീരത്തിനും മനസ്സിനകത്തും അനുഭവവേദ്യമാകുന്ന തരത്തിൽ നമുക്കൊരു ദൈവിക അനുഭൂതി, ഒരു ആസ്വാദനം ആദ്യം ഉണ്ടാകും. പക്ഷേ പലപ്പോഴും ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു ദൈവിക ആസ്വാദനം കിട്ടി, എനിക്കൊരു ദൈവിക അനുഭവം കിട്ടി, ഇപ്പോൾ എല്ലാം ആയി എന്നുള്ള രീതിയിൽ അതിനകത്ത് തൃപ്തിപ്പെട്ട് പോകുന്ന ഒരു സ്വഭാവമാണ് സാധാരണ ജനങ്ങൾക്കുള്ളത്.
അതെ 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 അതെ.
പക്ഷെ ഇവിടെ നിന്നാണ് ആത്മീകമായിട്ടുള്ള വളർച്ചയുടെ തുടക്കം മാത്രമേ അതാകുന്നുള്ളൂ.
അതെ അതെ.
ഇപ്പം നമ്മളൊരു കുഞ്ഞിന് നമ്മുടെ കയ്യിലൊരു കുഞ്ഞ് ജനിച്ച് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ജനിച്ചല്ലോ, മനുഷ്യക്കുഞ്ഞായല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിന്നെയല്ലേ വളർച്ച തുടങ്ങുന്നത്. സോ ഇതുപോലെ ആത്മീയതയ്ക്കകത്തും ഒരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത് ആത്മീയതയിൽ നമ്മൾ ജനിച്ചതേ ഉള്ളൂ, പിന്നീടാണ് വളർച്ച കിടക്കുന്നത്.
അതെ അതെ അതെ. അതെ അതെ.
അപ്പോൾ അവിടെ നിന്ന് വളർത്താനായിട്ട് ഇന്ന് സമൂഹത്തിനകത്ത് ആത്മീക ഗുരുക്കന്മാർ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദൗർഭാഗ്യമെന്ന് പറയുന്നത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരവരുടെ സ്വാർത്ഥതയ്ക്കും അവരുടേതായിട്ടുള്ള ആദായ സൂത്രത്തിന് വേണ്ടിയിട്ട് ഇത് വെച്ചേക്കുന്നത് കൊണ്ട് പലപ്പോഴും നമുക്ക് റീച്ച് കിട്ടത്തില്ല, അവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ. അതെ അതെ.
അപ്പോൾ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് വളർച്ചയാണ്. ആ വളർച്ചയിൽ ആദ്യം ഉണ്ടാകേണ്ടുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദൈവിക ആസ്വാദനമുണ്ടായതിന് ശേഷം നമുക്ക് വേണ്ടത് അതിനാനുപാതികമായ ഒരു കൾച്ചർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്, സംസ്കാരം.
അതെ അതെ.
ഇപ്പോൾ ജീസസിൻ്റെ അടുത്ത് ഒരു ശതാധിപൻ പറയുവാണ്, എൻ്റെ കൊച്ചിനൊട്ടും സുഖമില്ലാതെ കിടക്കുക, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു ICU കേസാണ്, ഒന്ന് എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം, എൻ്റെ കുഞ്ഞിന് അങ്ങ് വന്നു കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞിൻ്റെ സൗഖ്യം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ യേശുവുമായിട്ട് സംസാരിച്ച് നിൽക്കുവാണ്.
ഓക്കെ. അതെ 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 അതെ.
അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴത്തേക്ക് മറ്റൊരു സ്ത്രീ വന്ന് ആ സ്ത്രീയുടെ വിഷയത്തിൽ jesus ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് അപ്പോൾ ടൈം കുറച്ച് ഡിലേ ആയി. ഈ ടൈം ഡിലേ ആയപ്പോഴത്തേക്ക് ആ ശതാധിപൻ്റെ വീട്ടിലുള്ള ഭൃത്യന്മാർ വന്നിട്ട് ശതാധിപനോട് പറയുവാണ്, കുഞ്ഞ് മരിച്ചുപോയി കേട്ടോ, അപ്പോൾ ഇനിയിപ്പോൾ ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, ഗുരുവിനെ അങ്ങ് വിട്ടേക്ക്, നമുക്കിനിപ്പോൾ തിരിച്ചു പോയി അടുത്ത് കുഞ്ഞിൻ്റെ അനന്തര ചടങ്ങുകളൊക്കെ ചെയ്യണമല്ലോ, അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, ഗുരുവിനെ അസഹ്യപ്പെടുത്തേണ്ട, ഗുരുവിനെ അങ്ങ് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മാനുഷിക സംസ്കാരം അനുസരിച്ച് ജീസസിന് രണ്ട് രീതിയിൽ പ്രതികരിക്കാം.
അതെ അതെ അതെ. അതെ അതെ. അതെ അതെ. അതെ അതെ. അതെ.
മാനുഷിക സംസ്കാരം അനുസരിച്ച് രണ്ട് രീതിയിൽ പ്രതികരിക്കാം.
അതെ.
ഒന്നെന്ന് പറയുന്നത്, ആ സോറി കേട്ടോ, ഞാൻ ഈ ഒരു സ്ത്രീയുമായിട്ടുള്ള കാര്യത്തിനകത്ത് എൻഗേജ്ഡ് ആയിപ്പോയി, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല, എന്തായാലും കുഞ്ഞിന് ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആ കുഞ്ഞിൻ്റെ വിധി അങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ആശ്വസിപ്പിച്ച് വിടാം.
അതെ. അതെ അതെ.
ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് കുറച്ചുകൂടെ മാനുഷികപരമായി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അയ്യോ ഇത്രയും നേരം അദ്ദേഹം നിന്ന് മുഷിഞ്ഞു, അത് കുഞ്ഞും മരിച്ചുപോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ഞാനും കൂടെ ഭവനത്തിൽ പോയി അവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ച് അവരുടെ ദുഃഖത്തിലൊക്കെ ഒന്ന് പങ്കുചേർന്ന് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാം. ഇത് മറ്റൊരു രീതി.
അതെ അതെ.
ഈ രണ്ട് രീതിയിൽ ഏതെങ്കിലും ഒന്നായിരിക്കും സാധാരണ ഒരു മനുഷ്യൻ സ്വീകരിക്കുന്ന നിലപാട്.
അതെ.
പക്ഷേ ഒരു ആത്മീകമായിട്ടുള്ളൊരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടും അവൻ്റെ ബുദ്ധിയും അവൻ്റെ ചിന്തയും അവൻ്റെ അപ്രോച്ചും എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള മാനുഷിക ചിന്തകളേ ആയിരിക്കത്തില്ല. അപ്പോൾ jesus അവിടെ പറയുന്നത് ഇതാണ്, കുഞ്ഞ് മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്.
അല്ല അല്ല അല്ല. അതെ.
അപ്പോൾ ഇത് ഏത് കാഴ്ചപ്പാടാണ്?
അതെ.
ഇത് ഏത് സംസ്കാരമാണ്? ഈ സംസ്കാരം മനുഷ്യൻ ഉൾക്കൊള്ളാൻ പറ്റാത്ത സംസ്കാരമാണ്.
അതെ.
ഇന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ Facebook വഴിയും യൂട്യൂബ് വഴിയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഈ മാനുഷിക ചിന്തയിൽ നിൽക്കുന്ന ആൾക്കാർ വന്നിട്ടാണ് തെറി പറയുന്നതും പിന്നെ അസഭ്യം പറയുന്നതും ഒക്കെ.
അതെ അതെ അതെ.
കാരണം അവർക്കിത് ഗ്രഹിക്കാനായിട്ടുള്ള ആ ഒരു എന്തില്ല, ഒരു കപ്പാസിറ്റി ഇല്ല, ജ്ഞാനമില്ല, ജ്ഞാനമില്ല.
അതെ അതെ അതെ. ജ്ഞാനമില്ല. ജ്ഞാനമില്ല.
അപ്പോൾ യേശുവും അതെ ആത്മീയ ജ്ഞാനമില്ല.
ആത്മീയ ജ്ഞാനം.
അപ്പോൾ യേശു ഇപ്പോൾ പറയുന്നത് എന്താ? കുഞ്ഞ് മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണെന്ന് പറയുമ്പോൾ മാനുഷിക നിലവാരത്തിൽ നിൽക്കുന്ന ആൾക്കാർ അപ്പം കല്ലെടുക്കും എറിയാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ തടിയെടുക്കും അടിക്കാനായിട്ട്. കാര്യം എന്താ?
അത് മരിച്ച കുഞ്ഞിനെയാണ് മരിച്ചിട്ടില്ല എന്ന് പറയുന്നത് അതുകൊണ്ട്.
അതെ, ആ ഭൃത്യന്മാർ വന്നത് തന്നെ ആ കുഞ്ഞ് മരിച്ചു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, അവർ കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയും റിയാലിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നിലനിൽക്കെ ഇദ്ദേഹം പറയുകയാണ് അയ്യോ കുഞ്ഞ് മരിച്ചില്ല ഉറങ്ങുകയാണെന്ന് പറയുമ്പോൾ കൈയില്ലാത്തവനും കൈവച്ച് കെട്ടി അടിക്കും.
അതെ അതെ. അതെ.
ഇതാണ് മാനുഷിക സംസ്കാരം.
അതെ അതെ അതെ.
ഓക്കെ, എന്തുകൊണ്ട് ജീസസിന് അങ്ങനെ പറയാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഡിവൈൻ കൾച്ചറിൻ്റെ ഭാഗമാണ്.
അതെ അതെ.
സോ ഇതേ രീതിയിലാണ് ഞാൻ പറഞ്ഞത്, നമുക്കും ആ ഒരു ദൈവിക അനുഭൂതി ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ആസ്വാദനം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രീതിയിൽ പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ, നമ്മുടെ കൾച്ചറിൽ ഒരു ഗണ്യമായ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ നമ്മൾ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ.
ആ, മ- ആ, പറ്റത്തുള്ളൂ തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാനൊക്കെ കാന്തിന്ന്
ആ എന്താ?
എന്റെ കാഴ്ച എന്റെ കാഴ്ചപ്പാട് ഇതുപോലെ വിഭിന്നമായതുകൊണ്ട് എന്നെ ആൾക്കാര് അവക്ക് വട്ടാണ്, അവക്ക് വേറെന്തോ പ്രശ്നമാന്നാണ് പറയുന്നത്.
ആ ആ ആ ആ അതെ അതെ, കാരണം അവർക്ക് ഇതേ അറിയത്തുള്ളൂ. മാനുഷിക രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ ലെൻസ് അങ്ങനെ ആയതുകൊണ്ട് അവർക്കിതേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
ഓക്കെ, ഇപ്പോൾ ആത്മീയതയിൽ നിൽക്കുന്ന സമയത്ത് ജീസസിൻ്റെ അടുക്കൽ, ജീസസിൻ്റെ കാലിൻ്റെ അടുക്കൽ വന്നിരുന്ന് ചില അന്ന് സമൂഹം വേശ്യയെന്ന് മുദ്ര കുത്തിയ അല്ലെങ്കിൽ പാപിനിയെന്ന് മുദ്ര കുത്തിയ സ്ത്രീകൾ വന്നിരുന്ന് കരയുകയും കണ്ണുനീര് കാലിൽ വീഴ്ത്തുകയും ആ കണ്ണീര് കൊണ്ട് കാലിനെ തലമുടി കൊണ്ട് തോർത്തുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്തു.
ചെയ്തു.
മാനുഷിക കണ്ണിൽ അവിടെ നിന്ന പരീശന്മാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ, അയ്യേ ഇവനെന്താ ഈ കാണിക്കുന്നത്, ഈ സ്ത്രീ ആരാണെന്ന് അറിഞ്ഞെങ്കിൽ ഇവനിത് സമ്മതിക്കുമായിരുന്നോ?
അതെ അതെ.
അപ്പോൾ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളെ അവർക്ക് കാണാൻ പറ്റുന്നത് ആ ആംഗിളിൽ മാത്രമേ ഉള്ളൂ.
അത്രേ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ ഒരു ഡിവൈനിറ്റിയിൽ നിന്ന് കാര്യങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനങ്ങനെ ഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കാഴ്ചപ്പാടുള്ള വ്യക്തികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഈ ബന്ധത്തിൻ്റെ ആഴം അങ്ങനെ അളക്കാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ
സോ എല്ലാ കാര്യത്തിനകത്തും ഈ ഒരു കൾച്ചർ ഡെവലപ്പ് ആകണമെന്നുണ്ടെങ്കിൽ ഒരല്പം എന്ന് നമ്മൾ കുറച്ച് ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ കടന്നു പോയാലേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ
അതെ, അവിടെയാണ് ഈ മാനുഷികതയും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഏകദേശം ആ ഒരു അനോയിൻറ്റിങ് ഒക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 5 വർഷത്തോളം ഞാൻ ഈ ഒരു കൾച്ചർ ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൽഫ് സബ്മിഷനിലായിരുന്നു.
ആ. ഉം ഉം.
അങ്ങനെ ഒരു സബ്മിഷൻ വന്നപ്പോഴാണ് എനിക്കും ഈ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു അകപരിവർത്തനം ഉണ്ടായത്. ഇതിനെ അകപരിവർത്തനം എന്നാണ് പറയുന്നത്.
അതെ അതെ, അകപരിവർത്തനം.
ഓക്കെ, അപ്പം അങ്ങനെ അകപരിവർത്തനം വരിക എന്നുള്ളതാണ് അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്.
അതെ.
ഈ അകം പരിവർത്തനം ഉണ്ടാകുന്നതിന് മുന്നേ നമ്മൾ പബ്ലിക്കിനകത്ത് ഇറങ്ങി നമുക്ക് കിട്ടിയ കാര്യത്തെ വെച്ച് എന്തെങ്കിലും കീച്ചാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയാണ് അത് ബിസിനസ്സായിട്ട് മാറുന്നത്.
അതെ അതെ അതെ.
അതെ, ഇന്ന് ഈ പെന്തിക്കോസ് മേഖലയിലും അതുപോലെ കരിസ്മാറ്റിക് ഫീൽഡുകളിലുമൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഇത് ഈ ഒരു അനുഭവത്തെ വിറ്റ് കാശാക്കുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം ഇതാണ്, അവർക്കറിയില്ല.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ jesus ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, ആ സ്നാനം കിട്ടി, ആ അനോയിൻറ്റിങ് കിട്ടി, ആ ഒരു ആത്മീയ അനുഭൂതി കിട്ടിയിട്ട് 40 ദിവസം അദ്ദേഹം ഒറ്റയ്ക്ക് ആ വിൽഡർനെസ്സിനകത്ത് പോയിരുന്ന് ആ ഒരു കൾച്ചർ ഡെവലപ്പ് ആകുകയാണ്,
അതെ അതെ അതെ
അല്ലേ? ആ പരീക്ഷണങ്ങളൊക്കെ അറിയാമല്ലോ.
അതെ അതെ. ധ്യാനിക്കുമായിരുന്നു. അതെ
ആ ഒരു ധ്യാനത്തിന് പുറമേ ആ ഒരു കൾച്ചർ ഡെവലപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് 3 പരീക്ഷണങ്ങൾ എടുത്ത് പറയുന്നത്. അതായത് ഞാനിപ്പോൾ ഒരു ഡിവൈൻ പവർ കിട്ടിയ വ്യക്തിയാണ്, എനിക്ക് അമാനുഷികമായ കഴിവുണ്ട്, ഞാൻ വിചാരിച്ചാൽ എന്തും നടക്കുമെന്നുള്ള ആ ഒരു തോട്ടിൽ നിന്ന് പറയുക, എടാ വിശക്കുകയല്ലേ, നീ അപ്പത്തെ ഈ കിടക്കുന്ന കല്ലൊക്കെ അപ്പമാക്കി തിന്ന്, നിനക്ക് ആ പവർ ഉണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ മാനുഷികതയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ യെസ്, എൻ്റെ പവർ കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം, ഈ കിടക്കുന്ന റിസോഴ്സുകളെയൊക്കെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി, എൻ്റെ ഉദരപൂർണത്തിന് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ഫിസിക്കലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്കതിനെ കൺവേർട്ട് ചെയ്യാം.
അതെ അതെ.
പക്ഷേ jesus എന്താ ചെയ്തത്? ആ കൾച്ചർ തിരിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഇല്ല, എനിക്ക് കിട്ടിയ അതോറിറ്റി എന്ന് പറയുന്നത് മാനുഷികമായിട്ട് ഇത്തരത്തിൽ എനിക്കെന്തെങ്കിലും നന്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ ഫിസിക്കൽ നീഡ്സിന് വേണ്ടിയിട്ടുള്ളതല്ല.
അതെ അതെ
ഇത് ശരിക്കും ദൈവം നൽകിയിരിക്കുന്നത് മറ്റുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
അതെ
അപ്പോൾ എൻ്റെ ഈ ആവശ്യങ്ങൾ അത് ദൈവം നിറവേറ്റി തരും.
അതെ
പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്ന അനോയിൻറ്റിങ് എന്ന് പറയുന്നത് ഇങ്ങനെ ദുരുപയോഗം ചെയ്യാനുള്ളതല്ല എന്നുള്ള ഒരു കൾച്ചർ അദ്ദേഹം തന്നെ ഉള്ളിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുവാണ്.
അതെ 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 അതെ.
അതുപോലെ അടുത്ത് സങ്കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്, തിരുവെഴുത്തുകളിൽ എഴുതിയിട്ടുണ്ട്, നീ ചാടിയാൽ ദൂതന്മാർ എന്ന് നിന്നെ താങ്ങും
അതെ അതെ
എന്ന് മാനുഷികമായി ചിന്തിക്കുക.
അതെ അതെ.
നിനക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ, അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ ദൂതന്മാർ വന്ന് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നുള്ള രീതിയിലാണ് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ നീ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ചാടി, എനിക്ക് ഇന്ന അധികാരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചാടിയാൽ എന്നെ ദൈവത്തിൻ്റെ സംരക്ഷണം വന്ന് എന്നെ അങ്ങ് പൊതിഞ്ഞുകൊള്ളും എന്നുള്ള രീതിയിൽ അത് പരീക്ഷണാർത്ഥം അതിനെ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ നാശമാണ്.
അതെ അതെ.
അപ്പോൾ വീണ്ടും ആ വന്ന ചിന്തയെ എന്ത് ചെയ്യുവാണ്?
നാശമാണ് ശരിക്കും. സത്യം.
ആ ഡിവൈൻ പവർ കൊണ്ട് ആ ചിന്തയെ ഓവർകം ചെയ്ത് മറ്റൊരു കൾച്ചർ അദ്ദേഹം ഡെവലപ്പ് ചെയ്തെടുക്കുവാണ്. ഇന്നോ അങ്ങനെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ മുതിരുന്നില്ല, അതിന് വേണ്ടിയിട്ടല്ല എന്നെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കല്ല ഞാൻ പോകേണ്ടതെന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ വീണ്ടും പോളിഷ് ചെയ്യുവാണ്.
അതെ അതെ. അതെ, പോളിഷ് ചെയ്യുവാണ് ശരിക്കും.
സോ ഈ രീതിയിൽ എൻ്റെ അകപരിവർത്തനം ഒരു 90% വരെ പെർഫെക്റ്റ് ആയതിനു ശേഷം മാത്രമേ എനിക്ക് വാ തുറന്ന് അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനങ്ങൾ സൊസൈറ്റിയിലോട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷമാവും.
കൊടുക്കാൻ ദോഷം ചെയ്യും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഇവിടെയാണ് അടുത്ത ഒരു ഘട്ടമെന്ന് പറയുന്നത്.
അതെ
ആസ്വാദനമുണ്ടോ? ഉണ്ട്. എനിക്ക് ദൈവിക ആസ്വാദനം കിട്ടി, ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഞാൻ അത് ആസ്വദിക്കുന്നുണ്ട്, ഞാൻ അതിനകത്ത് ഭയങ്കര സന്തോഷമാണ്, എല്ലാം ശരിയാണ്.
അതെ
പക്ഷേ ആ സാധനം വെച്ചിട്ട് അടുത്തൊരു ഹാർഡ്ഷിപ്പിലൂടെ ഒരു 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 തീയുടെ അനുഭവത്തിലൂടെ കടന്നു പോയാൽ മാത്രമേ നമുക്ക് ഷേപ്പ് ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ. തീർച്ചയായിട്ടും.
ഓക്കെ, ഇതാണ് രണ്ടാം ഘട്ടം.
നമ്മളൊന്ന് ഉരുക്കി പണിയണം.
അതെ, ഇതാണ് രണ്ടാം ഘട്ടം.
അതെ അതെ.
ഈ രണ്ടാം ഘട്ടം കഴിഞ്ഞിട്ടാണ് ദൈവം നമ്മളിൽ ഇട്ടിരിക്കുന്ന പർപ്പസ് എന്താണോ, നമ്മുടെ ജന്മോദ്ദേശം, ആ പർപ്പസിനെ ഫുൾഫിൽ ചെയ്യേണ്ടത് ഈ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്.
Okay okay.
ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. പഴയ നിയമത്തിനകത്തുള്ള ജോസഫിന് ദൈവം ഒരു സ്വപ്നം കൊടുത്തു.
ഓക്കെ.
ആ സ്വപ്നം എന്ന് പറയുന്നത് അപ്പനും അമ്മയും അടക്കം നിൻ്റെ കാൽക്കൽ വന്ന് വീഴും, നീ വലിയൊരു പൊസിഷനിലെത്തും.
കൊടുത്തു. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ഒരു സ്വപ്നം കൊടുക്കുമ്പോഴത്തേക്ക് ആ സ്വപ്നത്തെ അവൻ ശരിക്കും റിസീവ് ചെയ്തിട്ട്, പക്ഷെ അവൻ്റെ ഉള്ളിൽ ഒരു അഹന്ത കയറി, അപ്പനും അമ്മയും എൻ്റെ കാലിൽ വീഴും, സഹോദരങ്ങൾ എൻ്റെ കാലിൽ വീഴും, അപ്പം ഞാൻ ആരാ?
ഓ.
അപ്പം അവൻ ആ പ്രായത്തിൽ തന്നെ ഈ സ്വപ്നത്തിനെടുത്ത് വെച്ചിട്ട് അതിൽ ജീവിക്കാൻ തുടങ്ങി.
അതെ അതെ.
അപ്പനും അമ്മ എൻ്റെ കാൽക്കൽ വീഴുന്നു, സഹോദരന്മാരെൻ്റെ കാൽക്കൽ വീഴുന്നു, അപ്പം ഞാൻ വലിയ പുള്ളിയാണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അവൻ ഇടാൻ തുടങ്ങി.
അതെ അതെ അതെ.
ഈ ആറ്റിറ്റ്യൂഡ് ഇടാൻ വേണ്ടിയിട്ടല്ല ആ സ്വപ്നം കൊടുത്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ അടുത്ത ദൈവത്തിന് ആവശ്യം ഇവൻ്റെ ഈ മാനുഷിക കൾച്ചറിനെ, ഈ അഹന്തയെ, ഈ അവൻ്റെ ഈ എടുത്തിരിക്കുന്ന നിലപാടിനെ പൊട്ടിച്ചാൽ മാത്രമേ ദൈവത്തിന് ആ പൊസിഷനിൽ ആ അവൻ്റെ പർപ്പസിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു മാനസിക നിലവാരത്തിന് അവൻ്റെ ആ ഒരു കൾച്ചറിനെ, ആ ഒരു അഹന്തയെ പൊട്ടിക്കാനായിട്ടാണ് പൊട്ടക്കിണറും പോത്തിപ്പൻ്റെ ഭവനവും അവിടെ പിന്നെ പ്രശ്നങ്ങളും അത് കഴിഞ്ഞിട്ട് കാരാഗ്രഹവാസവും ഈ പ്രോസസ്സിലൂടെ കയറ്റിവിടുന്നത്.
അതെ അതെ.
ഇത് വേദനാജനകമാണ്, നീണ്ട പ്രോസസ്സാണ്, വർഷങ്ങളെടുക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പ്രോസസ്സിലൂടെ കയറിപ്പോയാൽ മാത്രമേ ദൈവം അവനെക്കുറിച്ച് വെച്ചിരിക്കുന്ന അവൻ്റെ ലൈഫ് പർപ്പസിനകത്തേക്ക് അവൻ എത്താൻ പറ്റത്തുള്ളൂ, എത്തിയാൽ ശോഭിക്കാനും പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവൻ ആ ഈജിപ്തിൻ്റെ മന്ത്രിയായി പദവിയിലേക്ക് എത്തുന്നതിന് മുമ്പ് അവൻ്റെ കൾച്ചറിനെ അടിമുടി മാറ്റാൻ വേണ്ടിയുള്ള പ്രോസസ്സുകളെല്ലാം അവൻ്റെ ലൈഫിൽ കൊടുത്തിട്ടാണ് ദൈവം ആ പർപ്പസിലേക്ക് അവനെ കണക്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മുടെ ആത്മീയ ശുശ്രൂഷയിൽ നിന്ന് നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരു കൾച്ചർ മാറ്റവും ഇല്ല, ഒരു സംസ്കാരവും ഇല്ല, ഒരു പരിവർത്തനവും ഇല്ല. പച്ചയായ കേവലം മാനുഷിക പ്രകൃതത്തിൽ നിന്ന് ഇത് ചെയ്യുന്നത് കൊണ്ടാണ് ദൈവവും സപ്പോർട്ട് ചെയ്യാത്തത്, പിന്നത്തേതിൽ അവൻ മൂക്കും കുത്തി നിലംപരിശായി പോകുന്നത്.
പഠിക്കുന്നത്. അതെ അതെ. തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ സിസ്റ്ററിൻ്റെ ലൈഫിനകത്ത് അടുത്ത് ഈ ഒരു പ്രോസസ്സ് എനിക്കറിയാം, ഇത് ഓൾറെഡി റണ്ണിങ് ആണ്.
എനിക്ക് എനിക്കറിയാം, ഞാനിപ്പം പോകുന്നത് ശരിക്കും തീ കൂടി ഇങ്ങനെ ഉരുകി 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 പോയിക്കൊണ്ടിരിക്കും പ്രശ്നങ്ങൾ കൊണ്ട്.
ഇതിലൂടെ ആ ആ ആ അതെ
അത്രയും വലിയ പ്രശ്നങ്ങളാണ് ഇപ്പൊ നേരിടുന്നത്. ഞാൻ അതിനെ പക്ഷെ ഈ ഒരു സമയത്ത് എനിക്ക് മനസ്സ് ശാന്തമായിട്ട് നേരിടാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ അതെ ആ ആ അതെ.
അതാണ് ഏറ്റവും വലിയ ശാന്തതയുണ്ട് മനസ്സിന്.
അപ്പോൾ അതെ, അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ചലഞ്ചാകുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഭർത്താവായിരിക്കാം, ചിലപ്പോൾ മക്കളായിരിക്കാം, അപ്പനാകാം, അമ്മയാകാം. ഏറ്റവും അടുത്ത് നിൽക്കുന്നവരായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താനായിട്ട് ദൈവം തിരിച്ചു നിർത്തിയിരിക്കുന്നത്.
അതെ. നമ്മളെ ഒറ്റപ്പെടുത്തും.
അതെ.
നമ്മൾ പ്രകൃതിയിൽ നമുക്ക് ബന്ധങ്ങളിൽ നിന്ന് നമ്മളെ ശരിക്കും മാറ്റി നമ്മളെ മാറ്റിയെടുക്കും.
ആ ആ ആ അതെ.
ബന്ധങ്ങളിൽ നമ്മൾ കുടുങ്ങിയാല് പ്രകൃതിയായിട്ടുള്ള ആ കണക്ഷൻ നമുക്ക് കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ആ ആ
നമ്മളെ ചിലപ്പോ മുൻപേ കണ്ടിട്ടിരിക്കുന്നതായിരിക്കും, അല്ലേ?
ആ ആ ആ അതെ അതെ.
നമ്മളെ ആ ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ടതിന് ശേഷം നമ്മളെ ഇതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ഇത്രയേ ഉള്ളൂ, ഇത് അത്രേ പാടുള്ളൂ എന്നുള്ളത് കാണിച്ചു തരും.
ആ ആ ആ
പക്ഷെ നമ്മൾ ഇതിലോട്ട് കൂടുതൽ അറ്റാച്ച്മെന്റ് വരുമ്പം നമ്മളെ കൂടുതലായിട്ട്
ആ അതെ
അപകടങ്ങളിലും അല്ലെങ്കിൽ മാനസികമായ വേദനയിലേക്കും തള്ളിവിട്ടു.
അതെ അതെ അതെ.
വീണ്ടും നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ എത്തേണ്ട വരും. എനിക്ക് അങ്ങനെയാണ് ഇപ്പൊ എന്റെ അനുഭവം കൊണ്ട് അനുഭവിക്കുന്ന അതാണ്.
<laughs> ആ ആ ആ അത് അങ്ങനെയാണ് ആത്മീയ യാത്രയ്ക്കകത്തുള്ള ഓരോ സ്റ്റേജുകൾ എങ്ങനെയാണ് അതിനെ നമുക്ക് ഓവർകം ചെയ്ത് നമുക്ക് ആ ഒരു പ്രോസസ്സ് നമുക്ക് നമ്മളെ മാറ്റാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർ മാറാൻ വേണ്ടിയിട്ടല്ല.
എന്റെ അനുഭവം.
അത് നമ്മൾ നമ്മളെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് വെച്ചേക്കുന്നത്. ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ നല്ല ഒരു ഷൈനിങ് ആയിട്ടുള്ളൊരു വ്യക്തിത്വമായിട്ട് മാറും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഈ ഒന്നിനോട് അറ്റാച്ച്മെന്റ് പാടില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് പ്രകൃതിയില്.
ആ, അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്.
അ- അ- ആ അങ്ങനെയുള്ളവർക്ക് ഈ കണക്ഷനും ഉണ്ടാവുള്ളൂ, ആത്മീയ കണക്ഷൻ.
ഉം. ആ, അതെ അതെ. അപ്പോൾ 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 നമുക്കിപ്പോൾ ദൈവം തന്നിരിക്കുന്ന ഒരു കുടുംബമുണ്ട്.
അതെ. അല്ലെങ്കിൽ
ഈ കുടുംബമെന്ന് പറയുന്നത് ശരിക്കും ദൈവം നമ്മിലേക്ക് കണക്റ്റാക്കി തന്നതാണ്.
അതെ അതെ
അത് നമ്മളുണ്ടാക്കിയതല്ല.
അതെ അതെ അതെ
എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ഉണ്ടാക്കിയതല്ല, എൻ്റെ അപ്പനെ ഞാൻ ഉണ്ടാക്കിയതല്ല, അമ്മയെ ഞാൻ ഉണ്ടാക്കിയതല്ല, സഹോദരങ്ങളെ ഞാൻ ഉണ്ടാക്കിയതല്ല. ഇതെല്ലാം ദൈവം കണക്ട് ചെയ്ത് തന്നിരിക്കുന്ന ബന്ധങ്ങളാണ്. അപ്പോൾ അത് അത് എൻ്റേതാണ് എന്നുള്ള ഒരു ഇതിലേക്ക് വരുമ്പോഴത്തേക്കാണ് അതിനകത്തൊരു മാനുഷികത കയറുന്നത്.
അതെ അതെ അതെ
ഇത് ദൈവം എനിക്ക് തന്നിരിക്കുന്നതാണ്, ഇത് ദൈവത്തിൻ്റേതാണ്, എനിക്കവിടെ ചെയ്യാനായിട്ടുള്ള ചില റോളുകൾ മാത്രമേ ഉള്ളൂ, ഉത്തരവാദിത്വങ്ങൾ മാത്രമേ ഉള്ളൂ, അത് ഞാൻ ചെയ്തു പോകുക എന്നുള്ള രീതിയിൽ അതിനെ കാണുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചും കൂടെ എനിക്ക് കുറച്ചുകൂടെ ഫ്രീഡം കിട്ടും, കുറച്ചുകൂടെ എനിക്ക് എന്താ അത് ഒരു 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 ബേർഡൻ അല്ലാതെ മാറും.
അതെ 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 സത്യം.
അപ്പോൾ ആ രീതിയിൽ എല്ലാ മേഖലയ്ക്കകത്തും ഈ പരിവർത്തനം ആവശ്യമാണ്.
അതെ അതെ
ഓക്കെ.
തീർച്ചയായിട്ടും.